ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന Sports and Shoes, opposite Canara Bank, Main Road, Chelakkara.
ഓണാഘോഷത്തോടനുബന്ധിച്ച് ചേലക്കര വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിച്ച വ്യാപാരോത്സവ് 2025-ന്റെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് പൂർത്തിയായി.
ചേലക്കര വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓണത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച വ്യാപാരോത്സവം 2025-ന്റെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് ഇതോടെ പൂർത്തിയായി. ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
വിഷമഘട്ടങ്ങളിലായിരുന്നു. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കൊണ്ട് തന്നെ ഏറ്റവും അധികം ജനങ്ങൾക്ക് ഇപ്പോൾ ജോലി കിട്ടുന്നതായാലും, നമ്മൾ പഞ്ചായത്താണെങ്കിലും ജോലിക്കൊക്കെ തൊഴിൽ മേളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ വ്യാപാരികളുടെ അടുത്തും അവരവരുടെ കടകളിലൊക്കെ കയറി നമ്മുടെ പഞ്ചായത്തിലെ തൊഴിൽ രഹിതരായ ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടി നമ്മൾ പഞ്ചായത്തിലെ ഓരോ കടകളും നമ്മൾ കയറിയിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ അവർക്ക് ഓരോ അങ്ങനെ ഇത്ര പേരെ ആവശ്യമുണ്ടെന്ന് പറയുകയും അങ്ങനെ നമ്മൾ അഭ്യസ്തവിദ്യരായ ആളുകളെ, കുട്ടികളെ കണ്ടെത്തിക്കൊണ്ട് ഈ കഴിഞ്ഞ 3-ാം തീയതി, അതിന് മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ 3-ാം തീയതി നമ്മൾ പഞ്ചായത്ത് തലത്തിൽ നമ്മൾ തൊഴിൽ മേള നടത്തിയിരുന്നു, വ്യാപാരികൾക്ക് ആവശ്യമുള്ള ആളുകളെ കൊടുക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഏതൊക്കെ തരത്തിൽ നമ്മുടെ വ്യാപാരികളുമായി നമുക്ക് സഹകരിക്കാൻ കഴിയുമെന്നോ അതോടൊപ്പം തന്നെ നമ്മളതിലൊക്കെ സഹകരിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ചേലക്കര ഓരോ കൂടുതലും ഒരു 6 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചേലക്കര നിശബ്ദം. അപ്പോൾ ഇപ്പം നമ്മൾ നോക്കുമ്പോൾ കൂടുതലും കാണുന്നത് ചെറുതുരുത്തി അല്ലെങ്കിൽ ഷൊർണൂർ ആ ഭാഗം, അങ്ങനെയുള്ള ഭാഗങ്ങളിലേക്ക് നമ്മുടെ ഇവിടെയുള്ള ആളുകൾ പോയിക്കൊണ്ടിരിക്കുക. മുൻപെന്ന് വെച്ചാൽ അത് നമ്മുടെ ഇവിടെ ചേലക്കര ഒരു ടൗൺ ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പൊ നേരെ തിരിച്ചായി. ആൾക്കാർക്ക് പൈസയല്ല പ്രശ്നം, പക്ഷേ അവര് അവരുടെ കുറച്ച് സമയത്തെ ഉല്ലാസത്തിനൊക്കെ വേണ്ടി തന്നെ നമ്മുടെ ഈ ടൗണിൽ നിന്ന് വിട്ടുകൊണ്ട് വേറെ സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ എനിക്ക് തോന്നുന്നു ബിസിനസ് എന്ന് പറയുന്നത് നമ്മുടെ ഇവിടുന്ന് മാറി ഇവിടെ ഇപ്പോൾ ഒരു 6 മണി 7 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിശബ്ദ. പക്ഷേ
വ്യാപാര മേഖലയ്ക്ക് ഉണർവേകിയ വ്യാപാരോത്സവം വൻ വിജയമായിരുന്നു. ചേലക്കര ബസ് സ്റ്റാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ചേലക്കര നിയോജക മണ്ഡലം കൺവീനർ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. 21-ാം ward member T Gopalakrishnan, youth wing president Zubair Vazhalippadam എന്നിവർ ആശംസകൾ അറിയിച്ചു. ഏകോപന സമിതി president Abu, secretary C S giver എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കൂടാതെ മറ്റ് ഭാരവാഹികളും സമിതി അംഗങ്ങളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
മോമൊക്കെ പറഞ്ഞതുപോലെ ആ വ്യാപാര രംഗത്ത് വലിയൊരു മാറ്റങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ഒരു ഡിജിറ്റൽ യുഗമായി ഇപ്പോൾ മാറിപ്പോയിരുന്നത്. തന്നെ നമ്മുടെ ഈ കൊച്ചു ചേലക്കരയിൽ ഗ്രാമപ്രദേശമാണ്. ആ ഗ്രാമപ്രദേശത്തെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യാപാരികൾക്ക് ഗുണകരമാവുന്ന രീതിയിലുള്ള ചില പാറ്റേണുകൾ നമ്മൾ വ്യാപാര രംഗത്ത് നിൽക്കുന്ന നമ്മുടെ സംഘടനകൾ കണ്ടെത്തേണ്ടതുണ്ട്. എങ്ങനെയൊക്കെയാണ് ഈ ബിസിനസ്സിനെ ഈ ജനങ്ങളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ chelakkara ഗ്രാമത്തിൽ തന്നെ പിടിച്ചു നിർത്താൻ പറ്റും എന്ന് നമ്മൾ വളരെ ദീർഘവീക്ഷണത്തോട് കൂടി ആലോചിക്കണം. പല ഫെസ്റ്റുകളും വ്യാപാരികളെ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ നടത്തി chelakkara അങ്ങാടിയെ ഒരു വളരെ ദീപാലങ്കാരം കൊണ്ടൊക്കെ ആകർഷിക്കുന്ന രീതിയിൽ നടത്തി ഈ വ്യാപാര രംഗം നമുക്ക് പുഷ്ടിപ്പെടുത്തേണ്ടതും അവരുടെ കുടുംബങ്ങൾ, അവരെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവർക്കും ഒക്കെ ഒരു സന്തോഷകരമായ ഒരു കുടുംബജീവിതം ഉണ്ടാകണമെങ്കിൽ ഈ വ്യാപാരമൊക്കെ നല്ല നിലയിൽ നടക്കേണ്ടത് ആവശ്യമാണ്.
ഇന്നിപ്പോൾ അതിനൊക്കെ ഒരു ഭീഷണിയായി നാം നമ്മുടെ ഒരു സാഹിത്യകാരൻ മുമ്പ് കടയിലേക്ക് അദ്ദേഹം സാധനം വാങ്ങിച്ചുകൊണ്ട് വന്നു. സാധനം വാങ്ങിച്ചു വന്നപ്പോൾ ഭാര്യ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് ഇത് വാങ്ങിച്ചു ചോദിച്ചു. ഞാനിത് ഈ കവലയെന്ന്. അയ്യോ, അപ്പുറത്തെ കവലയിൽ പോയിട്ടുണ്ടെങ്കിൽ ഓരോ സാധനത്തിനും ഒരു 50 പൈസ കുറവുണ്ടായിരുന്നല്ലോ, അവിടുന്ന് വാങ്ങിച്ചാൽ പോരായിരുന്നില്ലേ? അപ്പൊ പുള്ളി പറഞ്ഞു, അതല്ല, അദ്ദേഹം ഇവിടെ ഈ കട ഇട്ടിട്ടുള്ളത് നമ്മളെ കണ്ടുകൊണ്ടാണ്. അദ്ദേഹത്തിന് ഭാര്യയുണ്ട്, മക്കളുണ്ട്, കുടുംബമുണ്ട്, അച്ഛനമ്മമാരൊക്കെ ഉണ്ട്. അവർക്ക് ജീവിക്കണ്ടേ? അവർ ഈ ഒരു കട ഈ ഒരു തെരുവിലിട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ എല്ലാവരെയും കണ്ടിട്ടാണ്. അവിടെയുള്ള ആൾക്കാർ അവിടുന്ന് സാധനം മേടിച്ചോളും, അയാൾ അങ്ങനെ ജീവിച്ചോളും എന്ന് പറഞ്ഞത്. അപ്പൊ അതിൻ്റെ ഒരു ചുരുക്കം എന്താ വെച്ചാൽ ഇന്ന്
CCV news, Chelakkara.